കഴിഞ്ഞ മാസം 23-ന് മരിച്ച അഖിൽ എന്ന യുവാവും ഇപ്പോൾ ചികിത്സയിൽ 4 പേരിൽ 3 പേരും നെല്ലിമൂട് സ്വദേശികളാണ്. ഇവർ കുളിച്ച കാവിൻകുളത്തിൽ നിന്നാണ് രോഗബാധ ഉണ്ടായതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. എന്നാൽ രോഗം പിടിപെട്ട ഒരാൾ പേരൂർക്കട സ്വദേശിയാണ്. ഇയാൾക്ക് രോഗം പിടിപെട്ടത് എവിടെ നിന്നെന്ന് കണ്ടെത്താൻ ശ്രമം തുടരുകയാണ്. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ടില്ല എന്നാണ് വിവരം. രോഗബാധ റിപ്പോർട്ട് ചെയ്ത നെല്ലിമൂട് പ്രദേശം DMO സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി. നിലവിൽ 4 പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഒരാളുടെ സാമ്പിൾ ഫലത്തിനായി കാത്തിരിക്കുകയാണ്.
3 പേരുടെ റിസൾട്ടാണ് പോസിറ്റീവായിട്ടുള്ളത്. ഇപ്പം പോസിറ്റീവായിട്ടുള്ള ഓൺ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻ്റ് ഉള്ളത്. ഒരാൾ നമുക്കറിയാം നേരത്തെ മരിച്ചുപോയ പേഷ്യൻ്റ്, അതും പോസിറ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട്. പോസിറ്റീവ് എന്ന് വെച്ചാൽ CS cerebrospinal ഫ്ലൂയിഡിൽ നട്ടിൽ നിന്ന് കുത്തിയെടുത്ത പരിശോധനയിൽ അമീബ ട്രോഫോസോയിറ്റ്സ് എന്ന് പറയും, അത് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ പേരൂർക്കടയുള്ള ഒരാളിനും കൂടെ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഈ കൂട്ടത്തിലുള്ളതല്ല, മറ്റൊരാളിനും കൂടെ കിട്ടിയിട്ടുണ്ട്.
നിലവിൽ രോഗബാധ ആദ്യം കണ്ടെത്തിയ നെല്ലിമൂട് പ്രദേശത്ത് 39 പേർ ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പ്രത്യേക സംഘം ശേഖരിച്ചു വരികയാണ്. ജില്ലയിൽ കെട്ടിക്കിടക്കുന്നതും പായൽ പിടിച്ചതുമായ ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതലിടങ്ങളിൽ രോഗബാധ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.